ഇത്രയും അപകടകരമായ നിലയിൽ സ്കൂൾ വളപ്പിലൂടെ, സ്കൂളിന്റെ സൈക്കിൾ ഷെഡിന് തൊട്ടു മുകളിലൂടെ ഒരു വൈദ്യുതി ലൈൻ കടന്നുപോയിട്ട് എന്താണ് ആരും ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാവുന്നത് വരെ അനങ്ങാതിരുന്നത്?
അതെ, ഇത് ഒരു ദാരുണമായ അന്ത്യം തന്നെയാണ്. കഴിഞ്ഞൊരു നാൽപ്പത് വർഷക്കാലം മുമ്പാണ് ഈ വൈദ്യുതി ലൈൻ സമീപത്തെ വീടുകളിലേക്കും തൊട്ടടുത്ത സ്കൂളിലേക്കുമായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡ് നൽകിയിട്ടുള്ളത്. സ്കൂളിൻ്റെ അനുമതിയോടുകൂടി തന്നെയാണ് നൽകിയിട്ടുള്ളത്. ആ നാൽപ്പത് വർഷങ്ങളായിട്ട് ഇതുമായി ബന്ധപ്പെട്ട്, ഈ ലൈൻ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ സ്കൂളിൻ്റെ അധികാരികളുടെ ശ്രദ്ധയിൽ പെടാത്തതല്ലായിരിക്കാം. സാങ്കേതികമായ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അവരത് ചെയ്തിട്ടില്ല. അപ്പോൾ ആ തരത്തിൽ അത് ചെയ്യാൻ കഴിയാതെ പോയി. അതൊരു വലിയ വീഴ്ചയായി കാണുന്നു. പക്ഷേ അതിനുശേഷം ആ വൈദ്യുതി ലൈന് താ
അല്ല, അത് മാത്രമല്ല ശ്രീ ജോസ് ആന്റണി, ഒരു വൈദ്യുതി ലൈൻ ആ സ്കൂളിന്റെ വളപ്പിലൂടെ കടന്നുപോയി എന്നുള്ളത് മാത്രമല്ല, നിയമമനുസരിച്ച് ഒരു വൈദ്യുതി ലൈനിന് നേരെ താഴെ ഒരു ബിൽഡിംഗ് പാടില്ലാത്തതാണ്. K S E B അതുമായി ബന്ധപ്പെട്ട് കൃത്യമായി പറയുന്നുണ്ട്. വൈദ്യുതി സുരക്ഷാ റെഗുലേഷൻ സിക്സ്റ്റി ടു വൺ അനുസരിച്ച് ലൈനിന് നേരെ താഴെ ഒരു നിർമ്മാണ പ്രവർത്തനം പാടില്ല എന്നിരിക്കെയാണ് ഒരു സൈക്കിൾ ഷെഡ് ഈ സ്കൂൾ ഈ ലൈനിന് താഴെ പണിതത്. ഒന്നാമത്തെ പ്രശ്നം. രണ്ട്, ആ സൈക്കിൾ ഷെഡ് പണിതിരിക്കുന്നത് ഇരുമ്പ് ഷീറ്റുകൾ ഉപയോഗിച്ചാണ് എന്ന് പറഞ്ഞാൽ ഇത്ര അപകടമേ നടന്നുള്ളോ എന്ന് ആളുകൾക്ക് തോന്നിപ്പോകുന്ന വിധത്തിൽ അത്രയും വലിയ കൃത്യവിലോപമാണ് അവിടെ കാണുന്നത്.
അതെ, അത് ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുൻപായിട്ടാണ് ഒരു സൈക്കിൾ ഷെഡ് അവിടെ നിർമ്മിച്ചത്. ആ സൈക്കിൾ ഷെഡ് നിർമ്മിച്ചതിന് ശേഷം സ്വാഭാവികമായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിലെ പ്രതിനിധി ഉൾപ്പെടെ വന്നിട്ട് സ്കൂള് സുരക്ഷയുമായി ബന്ധപ്പെട്ട് കമ്മിറ്റികളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് സ്കൂളിൽ നിന്ന് പറ്റിയിട്ടുള്ള സാങ്കേതികമായ സ്കൂളിൽ നിന്ന് പറ്റിയിട്ടുള്ള പിഴവുകളും ഒപ്പം ഇലക്ട്രിസിറ്റി ബോർഡ് അത്തരത്തിൽ ഒരു ഷെഡ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ കൃത്യമായി അത് പൊളിച്ചു മാറ്റണം എന്നൊരു നിർദ്ദേശമെങ്കിലും കൊടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു ദുരന്തം ഒഴിവാകുമായിരുന്നു. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഗ്രൗണ്ടിനോട് ചേർന്ന് ഉള്ള ഇത്തരത്തിലുള്ള ഒരു ഷെഡ് അത് ഒരു ലൈൻ കമ്പിക്ക് താഴെയായിട്ട് പോകുന്നതിൽ നിന്ന് ഒരപകടം ഉണ്ടാകും എന്ന ദീർഘവീക്ഷണം ഇല്ലാതെ പോയത് കൊണ്ടായിരിക്കാം അത്തരത്തിലൊരു ദുരന്തം സംഭവിച്ചത്.
അല്ല, ഇക്കാര്യത്തിൽ ഇപ്പോ താങ്കൾ പി ടി എ പ്രസിഡന്റ് ആണല്ലോ, പേരന്റ് ടീച്ചർ അസോസിയേഷന് ഈ കാര്യത്തിലുള്ള ആശങ്കയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ഈ കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥർക്ക് ഇക്കാര്യം മനസ്സിലായിരുന്നു.
സംഭവിച്ച ദുരന്തത്തിന് ഒരിക്കലും
എന്തൊരു കഷ്ടമാണ് നോക്ക്.
ഞാൻ
രണ്ട് ദിവസം മുൻപാണ് കെ എസ് ഇ ബിയുടെ സെക്ഷൻ ഓഫീസിൽ ഒരു മീറ്റിംഗ് ചേർന്ന് Thevalakkara സ്കൂളിന്റെ വളപ്പിൽ കൂടി പോകുന്ന ഈ ലൈൻ അപകടമുണ്ടാക്കുന്നതാണ് എന്ന് അവിടെ അവരുടെ ഉദ്യോഗസ്ഥർ ആ മീറ്റിംഗിൽ റിപ്പോർട്ട് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഈ ലൈൻ കവചിതമാക്കണം, അപകടം ഒഴിവാക്കണം എന്ന് അവർ തീരുമാനിക്കുകയും സ്കൂളിന്റെ മാനേജറെ അപ്പൊ തന്നെ എ ഇ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഫോണിൽ വിളിച്ച് ഈ കാര്യം പറയുകയും ചെയ്തതാണ്. ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് കെ എസ് ഇ ബി ജീവനക്കാർക്ക് തന്നെ തോന്നി ഇവിടെ ഒരു വലിയ അപകടം നടക്കാനിരിക്കുകയാണ് എന്ന്. അടുത്ത മീറ്റിംഗിൽ നമുക്ക് ആലോചിക്കാം എന്ന് കോളേജിന് സ്കൂളിന്റെ മാനേജ്മെന്റ് മറുപടിയും കൊടുത്തു. ഈ അനാസ്ഥയുടെ ഇര ഇര എന്നൊക്കെ നമ്മളിങ്ങനെ ഈ ക്ലീശയായിട്ട് പറയുന്നതല്ല, ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പാവം കുടുംബത്തിലെ അത്താണിയായിരുന്ന ഒരു ചെറിയ കുഞ്ഞാണ് ഇതിന് കീഴടങ്ങിയിരിക്കുന്നത്, ഇതിന് ഇരയായിരിക്കുന്നത്.
അതെ, അതിൽ ഏറ്റവും അധികം ദുഃഖമുള്ള ഒരാളാണ് ഞാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കൂളിന് സമീപത്തായിട്ട് ഒരു സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനം കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായിട്ട് നടത്തുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഏറ്റവും അധികം കുഞ്ഞുങ്ങളുമായിട്ട് സ്കൂളിലെ വിദ്യാർത്ഥികളുമായിട്ട് ഏറെ ആഭിമുഖ്യമുള്ള ഒരാളാണ്. ഈ സംഭവം നടക്കുമ്പോഴും ആ സംഭവം നടന്നു എന്ന് പറഞ്ഞ് ഓടി ഞാൻ എത്തുകയായിരുന്നു സ്കൂളിലേക്ക്. അപ്പോൾ കുഞ്ഞിനെ വാഹനത്തിലേക്ക് എടുത്ത് കയറ്റുന്നു. ആ രംഗം ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. സംഭവിച്ച ദുരന്തത്തിൻ്റെ ന്യായീകരണമായിട്ടുള്ള വാക്കുകളല്ല ഞാൻ പറയുന്നത്. സ്വാഭാവികമായിട്ടും ഞാൻ പി ടി എ പ്രസിഡന്റായിട്ട് ഒരു വർഷക്കാലമായി. അപ്പോൾ കൃത്യമായിട്ട് ഒരു കമ്മിറ്റി കൂടിയ സമയത്ത് ഇലക്ട്രിസിറ്റിയുടെ പ്രതിനിധി അവിടെ ഉണ്ടായിരുന്നു. ആ പ്രതിനിധി സുരക്ഷയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ഏറെക്കുറെ കൂടുതലായി ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ലൈൻ കമ്പിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വലുതായിട്ട് അവിടെ ഉരുത്തിരിഞ്ഞില്ല യഥാർത്ഥത്തിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും സുരക്ഷയെക്കുറിച്ച് ഈ വന്ന ഉദ്യോഗസ്ഥനും സുരക്ഷയെക്കുറിച്ച് ചർച്ച ചെയ്തു. വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. കാരണം മഴ സമയമൊക്കെയാണ്, അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് അത്തരത്തിലുള്ളൊരു ബോധവൽക്കരണ ക്ലാസ്സൊക്കെ ആവശ്യമാണ് എന്നുള്ള തരത്തിലുള്ള സംഭാഷണങ്ങളായിരുന്നു ആ സമിതിയിൽ നടന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് ആർക്കും കൈകഴുകി പോകാൻ കഴിയുന്ന ഒരു സംവിധാനമല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
തീർച്ചയായും ആർക്കും കൈകഴുകി പോവാൻ കഴിയില്ല. ഇവിടെ സ്കൂളിന് വീഴ്ച ഉണ്ടായിട്ടുണ്ട്, പഞ്ചായത്തിന് വീഴ്ച ഉണ്ടായിട്ടുണ്ട്, കെ എസ് ഇ ബിക്ക് വീഴ്ച ഉണ്ടായിട്ടുണ്ട്.
കാരണം
ആ വീഴ്ചകൾ ഓരോന്നോരോന്നായി എണ്ണി പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. ഇതൊരു അപകടമുണ്ടായപ്പോൾ വീഴ്ചകളുടെ എണ്ണം നിരത്തുന്നതല്ല, ഇതുപോലെയുള്ള ഗുരുതരമായ വീഴ്ചകളാണ് ഒരു കുഞ്ഞു മകന്റെ ജീവനെടുത്തത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. സ്കൂളിലേക്ക് പോയ ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് മൃതശരീരമായി വെള്ള പുതച്ച് വീട്ടിലേക്ക് മടങ്ങി വരിക എന്ന് പറയുന്നതിനേക്കാൾ വലിയ ആഘാതം ഒരു മനുഷ്യന് എങ്ങനെയാണ് ഉണ്ടാവുക? അത്രയും അതിനേക്കാൾ വലിയൊരു ദുഃഖമുണ്ടോ ഈ ഭൂമിയിൽ? ശ്രീ